നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ഇന്ത്യൻ വംശജർക്കെതിരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നത് ആശങ്ക ഉയർത്തുന്നു. മെൽബണിലെ ഷോപ്പിംഗ് സെന്ററിന് പുറത്ത് വടിവാൾ ഉപയോഗിച്ച് മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ സൗരഭാനന്ദ് എന്ന യുവാവിനെ ഒരു കൂട്ടം ആളുകൾ ക്രൂരമായി ആക്രമിച്ചത് കഴിഞ്ഞ ദിവസമാണ്. ഗുരുതരമായി പരിക്കുകളേറ്റ ഇയാൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണിപ്പോൾ. മരുന്നുകൾ വാങ്ങാൻ താമസിക്കുന്ന വീടിനടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ പോയി മടങ്ങി വരവെയാണ് അഞ്ച് കൗമാരക്കാർ പതിയിരുന്ന് സൗരഭിനെ ആക്രമിച്ചത്. നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ യുവാവിന്റെ ഇടതു കൈ മുറിച്ചു മാറ്റേണ്ടി വരുമെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. സംഭവത്തിൽ നാലു പേർ പോലീസ് കസ്റ്റഡിയിലുണ്ട്. അതേസമയം കാർ പാർക്കിംഗ് തർക്കത്തിനിടെ ഒരു കൂട്ടം അജ്ഞാതർ ഇന്ത്യൻ വംശജനെ ക്രൂരമായി ആക്രമിക്കുകയും വംശീയമായി അധിക്ഷേപിക്കുകയും ചെയ്ത സംഭവത്തിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു ആക്രമണം ഉണ്ടായിട്ടുള്ളത്. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിൽ ഫ്രാൻസിനൊപ്പം ചേരില്ലെന്ന് പ്രധാനമന്ത്രി ആന്റണി അൽബനീസ്. ഗാസയിലേക്കുള്ള സഹായത്തിന് ഇസ്രായേൽ ഉപരോധം ഏർപ്പെടുത്തിയതിനെ ശക്തമായി അപലപിച്ച ഓസ്ട്രേലിയ പലസ്തീൻ സംസ്ഥാനത്തെ അംഗീകരിക്കാനുള്ള ഫ്രാൻസിന്റെ നീക്കത്തിൽ പങ്കുചേരില്ലെന്ന് അറിയിച്ചു. എന്നാൽ സെപ്റ്റംബറിൽ നടക്കുന്ന യു എൻ പൊതുസഭാ യോഗം ചേരുമ്പോൾ പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്ന ആദ്യത്തെ ജി സെവൻ രാജ്യമായി ഫ്രാൻസ് മാറും. ഗാസയിലെ മാനുഷിക പ്രതിസന്ധി രൂക്ഷമാകുമ്പോൾ ഇസ്രായേലിനുമേൽ കൂടുതൽ നയതന്ത്ര സമ്മർദ്ദം ചെലുത്താൻ പ്രസിഡന്റ് ഇമാനുവൽ മക്രോണിന്റെ നീക്കമാണിത്. പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള സോഷ്യൽ മീഡിയ വിലക്കിൽ യൂട്യൂബും ഉൾപ്പെടുത്തിയാൽ ഓസ്ട്രേലിയൻ സർക്കാരിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഗൂഗിൾ. ഇത് സംബന്ധിച്ച കത്ത് ടെക് ഭീമൻ കമ്മ്യൂണിക്കേഷൻസ് മന്ത്രി അനിക വെൽസിന് അയച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മാറ്റങ്ങളിൽ യൂട്യൂബിനെ ഉൾപ്പെടുത്താൻ സർക്കാർ തീരുമാനിച്ചാൽ ഗൂഗിൾ അതിന്റെ നിയമപരമായ നിലപാട് പരിഗണിക്കുമെന്നാണ് ഗൂഗിളിന്റെ മുന്നറിയിപ്പ്. ഈ വർഷം ഡിസംബറിൽ കുട്ടികൾക്കുള്ള സോഷ്യൽ മീഡിയ നിരോധനം പ്രാബല്യത്തിൽ വരുമെന്നാണ് സൂചന. യൂട്യൂബിനെ നിയമങ്ങളിൽ നിന്ന് ഒഴിവാക്കുമെന്ന് ഓസ്ട്രേലിയൻ സർക്കാർ മുമ്പ് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും പിന്നീട് നടന്ന പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ യൂട്യൂബിനെ നിരോധനത്തിൽ ഉൾപ്പെടുത്തുന്നത് സർക്കാർ പരിഗണനയിലാണ്. ഗൂഗിളിന്റെ ഭീഷണികൾ കണക്കിലെടുക്കാതെ യൂട്യൂബിൽ പ്രായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് പരിഗണിക്കുന്നതായി പ്രധാനമന്ത്രി ആന്റണി അൽബനീസ്. യൂട്യൂബിന് പ്രായപരിധിയിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് തന്റെ സർക്കാർ ഇപ്പോഴും പരിഗണിക്കുന്നുണ്ടെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. സോഷ്യൽ മീഡിയ വിലക്കിൽ യൂട്യൂബിനെ ഉൾപ്പെടുത്തിയാൽ ഓസ്ട്രേലിയൻ സർക്കാരിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഗൂഗിൾ മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് സർക്കാരിന്റെ നിലപാട് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. പതിനാറ് വയസ്സിന് താഴെയുള്ളവർ സൈറ്റിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നതാണ് സർക്കാർ പ്രാബല്യത്തിലാക്കാൻ ഒരുങ്ങുന്നത്.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് നിയർ എസ്റ്റേറ്റ് ഡോട്ട് കോം. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. Near estate dot com.
ലോസ് ഏഞ്ചലസിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്കുള്ള വൻതോതിലുള്ള മയക്കുമരുന്ന് കടത്ത് തകർത്തതായി യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ഡ്രഗ് എൻഫോഴ്സ്മെന്റ് അഡ്മിനിസ്ട്രേഷൻ. അഞ്ഞൂറ്റി മുപ്പത് പൗണ്ട് മെത്താഫെറ്റമിൻ ഓസ്ട്രേലിയയിലേക്ക് കടത്താനുള്ള ശ്രമമാണ് അന്വേഷണ സംഘം തടഞ്ഞത്. അന്താരാഷ്ട്ര മയക്കുമരുന്ന് വ്യാപാരവുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ച സംഭവത്തിൽ സറേ സ്വദേശിയായ ഒബീന്ദർ സിംഗ് സിയാൻ എന്നയാളെ അറസ്റ്റ് ചെയ്തതായും റിപ്പോർട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോസ് ഏഞ്ചൽസിൽ ഇയാൾ കുറഞ്ഞത് അൻപത് ഗ്രാം മെത്താഫെറ്റമിൻ കടത്തിയതായും യു എസ് ഏജൻസി അവകാശപ്പെട്ടു. വടക്കൻ ക്വീൻസ്ലാൻഡിലെ ഷോപ്പിംഗ് സെന്ററിൽ പോലീസ് വെടിവെച്ചതിനെ തുടർന്ന് ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിക്ക് വെടിയേറ്റു. ഗുരുതര പരിക്കുകളോടുകൂടി ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ മേഖലയിൽ പോലീസ് ഉൾപ്പെട്ട രണ്ടാമത്തെ വെടിവെപ്പാണിത്. മുപ്പത്തൊന്ന് വയസ്സുള്ള ആളെ കണ്ടതായി റിപ്പോർട്ടുകൾ ലഭിച്ചതിനെ തുടർന്ന് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നേകാലോടെ ടൗൺസ്വില്ലയിലെ സ്ട്രീറ്റിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥർ എത്തുകയായിരുന്നു. യുണൈറ്റഡ് ഇന്ത്യൻ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന സ്വാതന്ത്ര്യദിന കപ്പ് ബാഡ്മിന്റൺ ടൂർണമെന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് പതിനേഴിന് നടക്കും. റോസ് ഹില്ലിലെ സിഡ്നി സ്പോർട്സ് ക്ലബിലാണ് മത്സരങ്ങൾ അരങ്ങേറുക. Men's doubles, women's doubles, mixed doubles എന്നീ വിഭാഗങ്ങളിൽ ഇന്റർമീഡിയറ്റ്, അഡ്വാൻസ് തലങ്ങളിൽ മത്സരങ്ങൾ നടക്കും. ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ദേശീയ വിദ്യാഭ്യാസ ഉച്ചകോടിയിൽ സംസ്ഥാനത്തെ നാല് സർവകലാശാല വി സിമാർ പങ്കെടുത്തു. സി പി എം എതിർപ്പ് മറികടന്നാണ് ഗവർണർ നോമിനിയായി എത്തിയ നാല് പേർ പരിപാടിയിൽ പങ്കെടുത്തത്. ആർ എസ് എസ് സംഘചാലക് മോഹൻ ഭഗവത് പങ്കെടുക്കുന്ന പരിപാടിയിൽ നാളെ രാജ്യത്തെ നിരവധി സർവകലാശാല വി സിമാർ പങ്കെടുക്കുമെന്നാണ് വിവരം. കൊല്ലത്ത് വനിതാ ഡോക്ടറെ പരിശോധനാ കേന്ദ്രത്തിൽ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. പത്തനാപുരം പട്ടണമധ്യത്തിലെ ക്ലിനിക്കിൽ പട്ടാപ്പകലാണ് സംഭവം. പ്രതി കുണ്ടയം സ്വദേശി സൽദാൻ പോലീസ് പിടിയിലായി. വൈകിട്ട് ആറേ മുക്കാലോടെ പത്തനാപുരത്തെ ഡെന്റൽ ക്ലിനിക്കിലായിരുന്നു സംഭവം. ക്ലിനിക്കിൽ മറ്റാരുമില്ലാതിരുന്ന സമയത്ത് ഇവിടെ എത്തിയ സർദാർ ഡോക്ടറെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. മലപ്പുറം വേങ്ങര വെട്ടുതോട് തോട്ടിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചു. കണ്ണമംഗലം അച്ഛനമ്പലം സ്വദേശി പുള്ളാട്ട് മുഹമ്മദ് വദൂദ് ആണ് മരിച്ചത്. പതിനെട്ട് വയസ്സായിരുന്നു. ശക്തമായ മഴയിൽ തോടിനോട് ചേർന്ന് പൊട്ടിവീണ കമ്പിയിൽ നിന്നാണ് മുഹമ്മദ് വദൂദിന് ഷോക്കേറ്റത്. ഇന്നലെ വൈകിട്ടാണ് സംഭവം. ഉത്തരാഖണ്ഡിൽ ഹരിദ്വാറിലെ മൻസാദേവി ക്ഷേത്രത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് ആറ് മരണം. മുപ്പതിലേറെ പേർക്ക് പരിക്കേറ്റെന്നാണ് പ്രാഥമിക വിവരം. ശ്രാവണ മാസമായതുകൊണ്ട് ക്ഷേത്രങ്ങളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പ്രധാന ക്ഷേത്രത്തിലേക്കുള്ള വഴിയിലെ പടിക്കെട്ടുകളിലാണ് തിക്കും തിരക്കുമുണ്ടായത്. ഒരാൾക്ക് വൈദ്യുതാഘാതമേറ്റെന്ന അഭ്യൂഹം ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചതോടെയാണ് തിക്കും തിരക്കും ഉണ്ടായത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.